ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. പ്രോഗ്രാം എന്തെന്ന് വെച്ചാൽ മദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് മലയാള മനോരമയും ബേക്കറി ബീയും ചേർന്ന് ഒരു കോൺടെസ്റ്റ് സംഘടിപ്പിച്ചായിരുന്നു. കോൺടെസ്റ്റിൻ്റെ തീം എന്ന് വെച്ചാൽ നാല് മണിപ്പൂക്കൾ എന്നായിരുന്നു. ഇതിനായിട്ട് ആദ്യം തന്നെ റെസിപ്പി അയച്ചു കൊടുക്കുന്നതായിരുന്നു. നാടൻ വിഭവങ്ങളായിരുന്നു. അപ്പോൾ അതിൽ മുപ്പത് പേർക്കായിരുന്നു സെലക്ഷൻ. മുപ്പത് അമ്മമാരും കുട്ടികളുമായിരുന്നു. ഈ പ്രോഗ്രാം നടന്നത് എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിൽ വെച്ചായിരുന്നു. അവിടുത്തെ ഹോം സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. ആദ്യം തന്നെ അവിടുത്തെ home science department H O D നിഷാമുമായിട്ട് ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് ലാബിൽ വെച്ച് ഫ്രീ കുക്കറി ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് എടുത്തു തന്നിരുന്നത് സിനി മാമാണ്. അതും വളരെ നല്ല ക്ലാസ് ആയിരുന്നു. മില്ലറ്റ് വെച്ചുള്ള ക്ലാസ് ആയിരുന്നു. മൂന്ന് ഐറ്റംസാണ് അവിടെ വെച്ച് തയ്യാറായി കാണിച്ചത്. ബജ്ര സേവ്, വരക് മധുരവട, അതുപോലെ തന്നെ മണിച്ചോളം ചോക്ലേറ്റ് ബ്രൗണി. എല്ലാം വളരെ നല്ല ടേസ്റ്റിയുള്ള റെസിപ്പി ആയിരുന്നു. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് മില്ലറ്റ് വെച്ച് തയ്യാറാക്കിയത്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇതിനു വേണ്ടി അയച്ചിരുന്നത് ഒരു നട്ട്സ് ഫിൽഡ് ബനാന ബോൾസ് ആയിരുന്നു. അതായത് മധുര കൊഴുക്കട്ട എന്ന് പറയും. മോന് വേണ്ടി തയ്യാറാക്കിയ റെസിപ്പിയാണ് ഞാൻ ഇതിലേക്ക് അയച്ചത്. അതൊരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. സിനിമാമിനോടൊപ്പം ഈ വിഭവങ്ങളെല്ലാം നമുക്കും തയ്യാറാക്കി നോക്കാനുള്ള അവസരം കിട്ടിയായിരുന്നു. ഇതൊക്കെയായിരുന്നു ഫൈനൽ പ്രോഡക്റ്റ്. ഇവിടെ വെച്ചായിരുന്നു പ്രോഗ്രാം നടന്നത്. കുക്കറി ക്ലാസ്സിന് ശേഷം വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു. ഇതിൽ പങ്കെടുത്ത അമ്മമാർക്ക് എല്ലാവർക്കും ബേക്കറി ബിയുടെ വകയും മലയാള മനോരമയുടെ വകയും സമ്മാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സമ്മാനങ്ങൾ തരാനായിട്ട് വരുന്നത് നമ്മുടെ ഷെഫ് സുരേഷ് പിള്ള സാറാണ്. അത് അവിടെ വന്നതിന് ശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേക ഒരു സന്തോഷം തോന്നിയ നിമിഷമാണ്. ഷെഫ് പിള്ള സാറിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എല്ലാവരോടും. ഞാൻ മുമ്പ് സാറിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്, പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക പരി പരിചയം നേരത്തെ തന്നെയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ അത് മദേഴ്സ് ഡേയോടനുബന്ധിച്ച് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൻ്റെ ഒരു ടീമിനോടും ബേക്കറി ബീനോടും മലയാള മനോരമയോടും എത്ര പ്രത്യേകം thanks പറയുവാണ്. ഷെഫ് പിള്ള സാർ നമ്മളോട് എല്ലാവരോടും സംസാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ബേക്കറി ബിയുടെ സിഇഒ വിജേഷ് വിശ്വനാഥ് സാറ്, മലയാള മനോരമയുടെ തോമസ് സാറ്, പിന്നെ മലയാള മനോരമയുടെ വേറെ സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെൻറ്റ് തെരേസാസ് കോളേജിലെ സിസ്റ്റേഴ്സ്, അങ്ങനെ എല്ലാവരും നമ്മളോട് സംസാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാവർക്കും അവിടെ വെച്ച് തന്നെ ഗിഫ്റ്റൊക്കെ നൽകി. ഷെഫ് പിള്ള സാറും വിജേഷ് വിശ്വനാഥ് സാറും കൂടി ചേർന്നാണ് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ബേക്കറി ബിയുടെ ഒരു പത്ത് പേർക്കൊരു സ്പെഷ്യൽ പ്രൈസ് ഉണ്ടായിരുന്നു. അത് ബേക്കറി ബിയുടെ കോൺടെസ്റ്റ് ഷെയർ ചെയ്തവർക്കാണ്. അപ്പോൾ അതിലൊരാൾ ഞാനുമായിരുന്നു. അപ്പോൾ പ്രത്യേകം thank you. പിന്നെ അങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ ഇങ്ങനൊരു മദേഴ്സ് ഡേയിൽ ഇത്ര നല്ലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിന് വീണ്ടും എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കോൺടെസ്റ്റുകളിൽ പങ്കെടുക്കാൻ പറ്റട്ടെ.
അപ്പം എന്താ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.
ഇയാളെ പ്രത്യേകം പറയാനാണ്, ഒരു അഭിഭാഷകയാണ്. കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഞാൻ ലണ്ടനിലുള്ളപ്പോൾ പോലെ എവിടെ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്, എന്തുണ്ടെങ്കിലും ഈ അടുത്ത കാലത്താണ് ആ, എന്ത് ഉണ്ടെങ്കിലും ഒരു ഭയങ്കര ഒരു അഭിഭാഷകയായിട്ട് വർക്ക് ചെയ്തിട്ടിരുന്നിട്ട് ഫുഡിന്റെ ബന്ധപ്പെട്ട എന്ത് അത് കണ്ടിട്ട് അങ്ങനെയാണല്ലേ? നമസ്കാരം. മലയാള മനോരമയും ബേക്കറി ബിയും ചേർത്ത് ഈ മദേഴ്സ് ഡേയിൽ നാല് മണി കൂട്ടുന്ന ഒരു മത്സരം നടത്തി സെന്റ് തെരേസ് കോളേജിൽ വെച്ചിട്ട് ദേ മുപ്പത് പേർക്ക്, അമ്മമാർക്ക് എല്ലാവർക്കും ഒരു സമ്മാനം കൊടുത്ത ദിവസമാണ്. ദേ ഇവരാണ് വിന്നേഴ്സ്. അപ്പൊ എല്ലാവരും ഒരു ആഘോഷിച്ച് പറഞ്ഞോ. ദേ ഒരുപാട് അമ്മമാരുണ്ട് ഇവിടെ. അപ്പൊ മു- നൂറ്റമ്പത് പേരിൽ നിന്ന് സെലക്ട് ചെയ്ത് വന്ന മുപ്പത് പേരാണ് ഈ വിന്നേഴ്സ്. അപ്പൊ thank you Manorama, thank you Bakery Bee, thank you Saint Teresa's College. So thank you അമ്മമാരെ എല്ലാവരും. Okay, thank you.